അമ്മയുടെ ആൺ സുഹൃത്തിനെ മകൻ ഷോക്കടിപ്പിച്ച ശേഷം മൃതദേഹം പാടത്ത് ഉപേക്ഷിച്ചു.
പാടത്ത് ഉപേക്ഷിച്ചത് കാറ്റ് പോയതിനു ശേഷമാണ് കേട്ടോ. അമ്മയുടെ ആൺ സുഹൃത്ത്, അതായത് അമ്മയുടെ ബെസ്റ്റി, അമ്മയുടെ ബെസ്റ്റിയെ ഈ മോൻ ഇങ്ങനെ ചെയ്തതിനോട് നമുക്ക് എങ്ങനെ യോജിക്കാൻ പറ്റും? നിങ്ങളുടെ കുടുംബത്തിലാണ്, നിങ്ങളുടെ ഫാമിലിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ അംഗീകരിക്കാൻ പറ്റുമോ? ഹിന്ദു ഒരു അമ്മയ്ക്ക് വേറൊരാളുമായിട്ട് ബെസ്റ്റി ആവാൻ പറ്റത്തില്ലയോ? അവർക്ക് രാത്രി വിളിച്ച് വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ലയോ? ഇതെന്ത് നാടാടേ ഇത്? ഇതെന്ത് ലോകമാടേ ഇത്? അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഈ മരണപ്പെട്ട ആളുടെ മകനും മകളും എല്ലാം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ മോനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇത് ഒരുപാട് കമൻറ്റ് ഈ മോനെ പ്രശംസിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഞാൻ ആലോചിക്കുകയാണ്, നിയമം കയ്യിലെടുക്കാനോ ഒരാളുടെ ജീവൻ ഇല്ലാതാക്കാനോ ഷോക്കടിപ്പിക്കാനോ ഒരാൾക്കും അവകാശമില്ല. ഒരമ്മയെ കാണാൻ വന്ന ആ അമ്മയുടെ ബെസ്റ്റിയിലൂടെ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സുഹൃത്തല്ലേ, ആൺ സുഹൃത്തല്ലേ, ഇത് സ്നേഹത്തിനോട് വാല്യൂവില്ല ആരും. അപ്പോഴത്തേക്കും ചിലർ അവിഹിതം എന്നൊക്കെ പറഞ്ഞാൽ അതിനെ അങ്ങ് പുച്ഛിക്കും.
പുന്നപ്ര സ്വദേശി ദിനേശനാണ്.
ശനിയാഴ്ച രാവിലെ ദിനേശൻ എന്ന് പറഞ്ഞ ആളെ ഇതിനപ്പുറത്തുള്ള പാടത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. രാവിലെ മുതൽ തന്നെ അയാൾ പാടത്ത് കിടക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. പക്ഷേ ഇയാൾ മദ്യപാനിയാണെന്നും അതുകൊണ്ട് തന്നെ മദ്യപിച്ച് കിടക്കുകയായിരുന്നു എന്നുമായിരുന്നു ആദ്യം കരുതിയത്. പക്ഷേ
അതാണ്, മനസ്സിലായോ? ഒരു മനുഷ്യൻ കന്യന്തരുവ് കാണിച്ച് വെള്ളം അടിച്ച് കിളി പോയി നടക്കുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്. ആ മനുഷ്യൻ ഷോക്കടിച്ച് അവിടെ കൊണ്ടിട്ടതായാലും ഷോക്കടിപ്പിച്ച് കടത്തിയതായാലും എന്തോ ആയാലും അയാൾ പാടത്ത് കിടന്ന സമയത്ത് ആളുകൾ പൊക്കിക്കൊണ്ട് പോയേനെ. എങ്ങനെയാണെന്ന് അറിയാം? അയാൾ വെള്ളമടിക്കാത്ത മാന്യനായിട്ടുള്ള, വെള്ളമടിക്കുന്നവരെല്ലാം മാന്യരല്ല എന്നല്ല, വെള്ളമടിച്ച് ഇവിടെ കിടക്കാത്ത ഒരാളായിരുന്നെങ്കിൽ ആളുകൾ എന്തൊക്കെയാണെങ്കിലും അവിടെ കിടന്നപ്പോൾ പൊക്കിയെടുത്തുകൊണ്ട് പോയേനെ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. അതായത് മദ്യം നശിപ്പിക്കാത്ത വീടുകളില്ല, മദ്യം നശിപ്പിക്കാത്ത കുടുംബങ്ങളില്ല, വിരളമാണ് കേട്ടോ മദ്യം നശിപ്പിക്കുക. അതായത് ഒരു ഒരു ലെവലിൽ കുടിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പാടത്തെപ്പോഴും കിടക്കുന്ന ടൈപ്പ് ആളുകൾ മൈൻഡ് ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവനൊക്കെ ഫുൾ ടൈം തണ്ണി അടിച്ച് വെള്ളത്തിൽ പാടത്ത് കിടക്കുന്നവനാ. അതുകൊണ്ട് തന്നെ അയാളുടെ ജീവൻ പോകാനും കാരണമായത് എന്താ? ആരെങ്കിലും രക്ഷിച്ചു പോയേനെ. വെള്ളം എന്ന് പറയുന്നൊരു സാധനം, മദ്യം എന്ന് പറയുന്നൊരു സാധനം തകർക്കാത്ത ഒരു വീടുകൾ കുടുംബത്ത് കാണിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ആജീവനാന്തം ഒന്നും തരത്തില്ല. കാര്യം അങ്ങനത്തെ ചില കുടുംബങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഒരിക്കലും നമുക്ക് നല്ലത് തരത്തില്ലടേ. വീട്ടിൽ പിള്ളേർക്ക് സ്വർണം മേടിക്കേണ്ടത്, ആഹാരം മേടിക്കേണ്ടത്, സ്കൂളിൽ പഠിക്കേണ്ടത്, ഫീസ് കൊടുക്കേണ്ടത്, ബുക്ക് മേടിക്കേണ്ടത്, പുസ്തകം മേടിക്കേണ്ടത്, ബാഗ് മേടിക്കേണ്ടത്, യൂണിഫോം മേടിക്കേണ്ടത്, ഇതിൻ്റെ എല്ലാം കാശ് ഈ തന്തയെന്ന് പറയുന്ന പന്ന മക്കൾ കൊണ്ടുപോയി വെള്ളം അടിക്കാൻ കൊടുക്കും. എന്നിട്ട് ഈ പിള്ളേർക്ക് വല്ലതും കൊടുക്കുമോ? തിന്നേണ്ട കാശിന് പോയി ക്വാർട്ടറും പൈൻറ്റും മറ്റേത് മേടിച്ച് കൂട്ടിയിരുന്ന് വട്ടത്തിരുന്ന് അടിക്കും. അവന്മാർ ഈ പറയുന്ന ടച്ചിങ്സിന് മുതലാക്കുന്ന കാശുണ്ടെങ്കിൽ പിള്ളേർക്ക് ഒരു മാസം ഫീസ് കൊടുക്കാം. ഇതൊന്നും ചെയ്യാതെ ഈ സാമാനം അടിച്ച് കയറ്റി കഴിഞ്ഞാൽ കരളും കൂമ്പും കിഡ്നിയും തേങ്ങയും മാങ്ങയും എല്ലാം പോവും. അവസാനം വീട്ടിൽ മനസമാധാനം പോവും, ഭാര്യയുടെ പുറത്ത് തഴമ്പും വരും. ഇങ്ങനത്തെ സാമാനം അടിച്ചുകൊണ്ട് നടക്കുന്നവന്മാർക്ക് വേലിയാടിയ പശുവിന് താറാം മക്കളുടെ കയ്യിലൊരു ബാങ്ക് വിളി.
ഇതിൽ പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. കിരണിന്റെ അമ്മയുടെ സുഹൃത്താണ് ദിനേശൻ.
ആ
അങ്ങനെ കഴിഞ്ഞ ദിവസം രാത്രി ഈ വീട്ടിലേക്ക് എത്തുന്ന ദിനേശനെ കിരൺ ഷോക്ക് ഏൽപ്പിച്ച് വീട്ടിലെ
ഓഹോ, അപ്പോൾ ബെസ്റ്റി അമ്മയെ കാണാൻ ബെസ്റ്റി ദിനേശൻ രാത്രി വന്ന്, ഇവന് പകലൊന്നും സമയമില്ലായിരുന്നു വന്ന് വീട്ടിലോട്ട് കയറാൻ. ഈ കിരൺ എന്ന് പറയുന്ന മോനുണ്ട്, ഈ പറയുന്ന അമ്മയ്ക്കൊരു ഭർത്താവുണ്ട്, അതായത് കിരണിനൊരു അച്ഛനുണ്ട്. ഈ വീട്ടിലോട്ടാണ് ബെസ്റ്റി ദിനേശൻ വന്ന് കയറുന്നത്. അപ്പോൾ അവിടെ ആ കാര്യം കൂടെ മനസ്സിലാക്കണം. ഈ ബെസ്റ്റി ദിനേശൻ വന്ന് കയറണമെന്നുണ്ടെങ്കിൽ ബെസ്റ്റി അമ്മ വിളിച്ച് കയറ്റിയിട്ടായിരിക്കുമല്ലോ വന്ന് കയറിയത്. അപ്പോൾ ദിനേശന് ഷോക്ക് കൊടുത്ത പോലെ തന്നെ, ഇല്ലെങ്കിൽ ദിനേശൻ ഇങ്ങനെ ചെയ്തെങ്കിൽ ഇതേ തെറ്റ് അമ്മയും ചെയ്തിട്ടുണ്ടല്ലോ. ദിനേശൻ ചെയ്ത തെറ്റാണെന്ന് മകന് തോന്നുന്നുണ്ടെങ്കിൽ സ്വന്തം അമ്മയും ഇതേ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ആ വീട്ടിലേക്ക് അവർ വരണമെന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന ദിനേശൻ വന്ന് വലിഞ്ഞു കയറി വരണമെന്നുണ്ടെങ്കിൽ അമ്മയും തെറ്റുകാരിയാണല്ലോ, അല്ലേ?
തന്നെ ഇലക്ട്രിക് കമ്പി ഉപയോഗിച്ചുകൊണ്ട് ഷോക്കേൽപ്പിച്ചു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിനുശേഷം നിലത്ത് മുറ്റത്തേക്ക് എടുത്ത ഇയാളുടെ മൃതദേഹം ഇയാൾ മരിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി മറ്റൊരു ഇലക്ട്രിക് കമ്പി കൊണ്ടുകൂടി ഷോക്കേൽപ്പിക്കുന്നു എന്നുള്ളതാണ് പോലീസ്.
അടിപൊളി. ഒന്നുകൊണ്ട് അടിപ്പിച്ചിട്ട് തീർന്നില്ല എന്ന് അറിയാൻ വേണ്ടി ഒന്നുകൊണ്ട് അടിപ്പിച്ചു. ഇത് കാര്യം മനസ്സിലാക്കണം, ഇത് ഇയാൾ മരിച്ച് പാടത്ത് കിടന്ന് വെള്ളമടിച്ച് കിളി പോയതാണെന്ന് ചോദിച്ചാൽ ആളുകൾ കൊണ്ട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അടക്കുകയും ചെയ്ത്. ആ അടക്കത്തിലും കാര്യങ്ങളിലും എല്ലാം ഇതിനെ ഈ പറയുന്ന കിരൺ കൂടുണ്ട്. ഇല്ല, അയലത്തുകാരായതുകൊണ്ട് തന്നെ ഈ പയ്യൻ കൂടെല്ലാം നിൽക്കുന്നുണ്ട്. ഈ പറയുന്ന ദിനേശൻ്റെ മോനുമായിട്ട് വിളിച്ച് സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പോഴീ പയ്യൻ ഇത് ചെയ്തെന്നുള്ള രീതിയിലല്ല, നൈസായിട്ടങ്ങ് നിൽക്കുവാണ്. എന്തായാലും കാര്യം കഴിഞ്ഞല്ലോ, ഓക്കെ, കൂടെല്ലാം നിന്ന്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോ കാര്യങ്ങളോ വന്നപ്പോൾ ഷോക്ക് അടിച്ചിട്ടാണ് ആളെ പിടിച്ച് ഒന്ന് വീട്ടിൽ കൊണ്ട് അമ്മയെ കാണാൻ വന്നതാണ്. അമ്മയെ കാണാൻ വന്ന് പോയതാണ്. അപ്പോഴത്തേക്കിനും നൈസായിട്ട് ഇതാണ് നമ്മുടെ നാട്ടിൽ പലയിടത്തും നടക്കുന്നുണ്ട്. ഇന്നും ഞാൻ പറയട്ടെ, ഇന്നും പല വീടുകളിലും രാത്രിയിൽ ആ ഏരിയ കൂടെ പോയി കഴിഞ്ഞാൽ പലരും ചൂട്ടും കത്തിച്ച് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് വാതിൽ തുറന്നു കൊടുക്കാൻ പല പെണ്ണുങ്ങളും കേരളത്തിൽ ഇന്നും മുതിരുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ വളരെ ദുഃഖമുണ്ട്. അതൊരു കാലത്ത് ഗൾഫുകാരുടെയും പട്ടാളക്കാരുടെയൊക്കെ ഭാര്യമാരെ മാത്രം അടച്ചാക്ഷേപിച്ച് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്. കെട്ടിയോൻ ഗൾഫിലോ പട്ടാളത്തിലൊക്കെ ആണെങ്കിൽ ഭാര്യ ഇങ്ങനെ, അങ്ങനൊന്നുമല്ല, അതിനൊന്നുമല്ല കാര്യം. ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അസംബന്ധം, കൃത്യമായി പറഞ്ഞാൽ ശുദ്ധ കഴപ്പ്. അതിന് ഗൾഫുകാരൻ്റെ ഭാര്യയെന്നോ പട്ടാളക്കാരൻ്റെ ഭാര്യയെന്നോ ഗവൺമെൻറ് ജോലിക്കാരൻ്റെ ഭാര്യയെന്നോ കൂലി കൂലിവേലക്കാരൻ്റെ ഭാര്യയെന്നൊന്നുമില്ല. കെട്ടിയോ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിയങ്ങ് പോകണോ അയാളുടെ കൂടെ, അയാളുടെ കൂടെ കൂടെ പോയി ജീവിക്കണം. ഇവിടെ മോനും ഉണ്ട് കെട്ടിയോനും ഉണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ബെസ്റ്റിയെ വിളിച്ച് വീട്ടിലോട്ട് കയറ്റേണ്ട ഏത് എന്ത് രീതിയാണുള്ളത്? അതിന് ഏത് ഭാഷ അതിന് പറയേണ്ടത്? ഒരിക്കലും പ്യുവറൊന്നും അല്ലല്ലോ. അതുകൊണ്ട് എന്താ വേലിയാടിയ പശുവിന് കോണാത്തി തന്നെ കിട്ടി.
പോലീസ് പറയുന്നത്. ഒപ്പം തന്നെ കിരണിന്റെ അച്ഛൻ ഈ കൊലപാതകം അറിഞ്ഞിട്ടും ആ സംഭവം മൂടി വെച്ചു എന്നതുകൊണ്ട് കിരണിന്റെ അച്ഛനെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ആ അതെ, അമ്മ വിളിച്ച് വീട്ടിലോട്ട് കയറ്റി ബെസ്റ്റി ബെസ്റ്റിയെ മോൻ ഇങ്ങനെ ചെയ്തത് ഇനി അച്ഛൻ പോയി പറയണമായിരുന്നു പോലീസ് സ്റ്റേഷൻ. എൻ്റെ പെണ്ണുമ്പിള്ളേ ഒരുത്തനെ വിളിച്ച് വീട്ടിൽ കയറ്റിയായിരുന്നു, എൻ്റെ മോൻ അയാളെ ഷോക്ക് അടിപ്പിച്ച്, അത് ഞാൻ വന്ന് പറഞ്ഞില്ല. എന്തോ ചെയ്യാൻ, അയാൾ നിസ്സഹായനല്ലയോ? അയാളെന്തോ ചെയ്ത്, അയാൾക്കൊന്നും മിണ്ടാൻ പറ്റത്തില്ല. അയാൾ ഉമ്മർ പോലെ അവിടെ ഇരുന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് അവിടെ കിളി പോയി കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അമ്മയുടെ രഹസ്യക്കാരനാണ്. ഇപ്പുറത്ത് ചെയ്തതെന്ന് പറഞ്ഞാൽ മോനാ. ഈ പോലീസുകാരനോട് പോയി പറയാൻ പറ്റുമോ? ഇതിലെല്ലാത്തിലും ഉപരി ആ മോളെന്ന് അല്ല മോളല്ല അമ്മയെന്ന് പറയുന്നുണ്ടല്ലോ, അവളെയാണ് പൊക്കേണ്ടത് ഫസ്റ്റിലെ. അവൾ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. ആ ആ പയ്യനിപ്പോൾ ജയിലിൽ പോകാൻ പോകുന്നതും ആ ദിനേശൻ എന്ന് പറയുന്ന ആൾ ഷോക്കടിച്ച് തീർന്നതും ഈ അച്ഛന് ഇതിനകത്ത് കൂട്ട് നിന്നെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞില്ലെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് പേര് കേസ്. ഇവർക്ക് എല്ലാം പെടാൻ കാര്യം ഈ പറയുന്ന തള്ളേന്ന് പറഞ്ഞ ഒരുത്തിയാണല്ലോ. അവളുടെ ആ ഒരു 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 ബെസ്റ്റി മൈൻഡാണ്, ആ ബെസ്റ്റി മെൻറ്റാലിറ്റിയാണ്. അവളെന്നും പറയുന്നതിലൊന്നും തോന്നരുത് കേട്ടോ. കാര്യം ഇങ്ങനെയുള്ളവർ പിന്നെ എന്തോ വിളിക്കണ്ട. ആ ചെറുക്കൻ്റെ ജീവിതവും പോയി, ദിനേശൻ്റെ ജീവിതവും പോയി, കെട്ടിയോൻ്റെ ജീവിതവും പോകും. ഇപ്പം ഇത് ഇനിയിപ്പോൾ ഇവരെ എന്തോ വിളിക്കേണ്ടത്? ഇവരെ ഒന്നും പുണ്യാളത്തിയാക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. നിയമം കയ്യിലെടുക്കാനും ആർക്കും അവകാശമില്ല, കുടുംബം തകർക്കാനും ഒരു ആർക്കും അവകാശമില്ല.
ഏതായാലും ഈ സംഭവത്തിന്റെ ഒരു ഞെട്ടലിലാണ് ഈ നാട്ടുകാരൊക്കെ തന്നെ ഉള്ളത്.
ഞാനും
ഒന്ന് മറ്റൊന്ന് കിരണിന്റെ അമ്മ, മൂന്ന് പേരെയും ഈ കേസിൽ പോലീസ് ഈ ഘട്ടത്തിൽ പ്രതി ചേർത്തു എന്നുള്ളതാണ്.
അത് പിന്നെ എന്തായാലും അമ്മയെ പ്രതി ചേർക്കണമല്ലോ. അമ്മയാണല്ലോ ഇതിനെല്ലാത്തിനും കാരണം. വീട്ടിൽ ഉറങ്ങിക്കിടന്ന മനുഷ്യനെ വിളിച്ചു വരുത്തി ബെസ്റ്റിയാക്കി വിളിച്ചു വരുത്തി വീട്ടിലോട്ട് കയറ്റി.
അപ്പോൾ ഇത് ബന്ധം നേരത്തെ ഉള്ളതാണോ എന്നുള്ളതിൽ നമുക്ക് സംശയമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇവിടെ പറയും. ഇനി ദിനേശൻ്റെ മോനാണ് സംസാരിക്കാൻ പോകുന്നത്. മീഡിയക്കാരെന്തായാലും അവരുടെ മോൻ്റെ മുഖവും മോടെ മുഖവും ഒന്നും ബ്ലർ ചെയ്തിട്ടില്ല. എന്തായാലും വീട്ടിൽ വന്ന് വലിഞ്ഞു കയറി വന്ന രഹസ്യക്കാരൻ്റെ മക്കൾ എന്ന് നാട്ടുകാർ പറഞ്ഞ ആ പിള്ളേരുടെ ഫോട്ടോ കാണിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാനത് ബ്ലർ ചെയ്യുവാണേ.
ആണ്. ദിനേശന്റെ ബന്ധുക്കളൊക്കെ തന്നെ ഇവിടെയുണ്ട്. ദിനേശന്റെ മകൻ ഇപ്പം നമുക്കൊപ്പം ചേരുകയാണ്. ഈ പ്രതി എന്ന് പറയുന്ന കിരണിനെ നേരത്തെ തൊട്ട അയൽവാസിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സുഹൃത്തുക്കളാണോ?
സുഹൃത്തുക്കളാണ്, വലിയ അടുപ്പമില്ല, സുഹൃത്തുക്കളാണ്, പണ്ട് മുതലേ അറിയാം.
ഈ ആളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ടൊക്കെ അറിയാമോ?
എൻ്റെ അറിവിൽ പ്രശ്നങ്ങളായിട്ട് എനിക്കറിയില്ല അങ്ങനെ.
എൻ്റെ അറിവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് അച്ഛനും ഈ കിരണും തമ്മിൽ, അതായത് ദിനേശനും കരണ്ടടിച്ച് തീർന്ന ദിനേശനും ചെയ്ത കിരണും തമ്മിൽ ഒരു പ്രശ്നമുള്ളതായിട്ട് മോൻ അറിയത്തില്ലെന്നാണ് പറയുന്നത്. Not the point, മകന് അറിയത്തില്ലെന്നാണ് പറയുന്നത്.
മരണശേഷം കിരൺ നിങ്ങളെ ബന്ധപ്പെട്ടിരുന്നു?
ആ ബന്ധപ്പെട്ടിരുന്നു. ഞാൻ ഇവിടെ ആദ്യം ഹോസ്പിറ്റലിൽ പോയിരുന്നു. അവിടെ നിന്ന് നേരെ സ്റ്റേഷനിൽ മൊഴി കൊടുക്കണമെന്ന് പറഞ്ഞു. അവിടെ പോലീസ് അവിടെ മൊഴി കൊടുത്തോണ്ടിരിക്കുന്ന കുറേ പേര് വിളിച്ചുകൊണ്ടേയിരിക്കുന്നു ഫോണിലോട്ട്. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കസിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തായിരുന്നു. കസിനെ പറഞ്ഞു വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് പണി കഴിഞ്ഞ് വന്നുള്ള ഇവിടെയാണ്,
ആ പണിയും കഴിഞ്ഞ് വന്നെന്ന് പറഞ്ഞല്ലോ. പണി എന്തുവായിരുന്നു ഇത്? ഷോക്കടി പണി. അതും കഴിഞ്ഞ് വന്നുള്ളതെന്ന് പറഞ്ഞല്ലോ കിരൺ. കിരൺ ഇൻഡയറക്റ്റ്ലി കുത്തിയ കത്തി വലിച്ചൂരിയെന്ന് ലാലേട്ടൻ നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി പറയുന്നത് പോലെ ഞാൻ കുത്തിയിട്ടില്ല, കുത്തിയ കത്തി ഞാൻ വലിച്ചൂരി, ആര് കുത്തിയെന്നുള്ളതൊന്നും പറയുന്നില്ല. അതുപോലെ കിരൺ പറഞ്ഞു പണിയും കഴിഞ്ഞ് ഞാൻ വന്നെന്ന്. കിരണിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു അയലത്തുകാരായതുകൊണ്ട്. കിരൺ വിളിച്ച സമയത്ത് പറഞ്ഞു ഞാൻ പണിയും കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. എന്തോ പണിയാ, ഇതാ പണി, ഷോക്ക്, നിൻ്റെ അച്ഛൻ്റെ ഷോക്ക്, അതാണ് പണി.
ഇപ്പോഴാണ് കാര്യം പറഞ്ഞത്. അങ്ങനെ അങ്ങനെ സംസാരിച്ചെന്നാണ് പറഞ്ഞത്.
കിരൺ സംസാരിച്ചു സംസാരിച്ചത്.
പാവം പിടിച്ച പയ്യനാ കേട്ടോ.
മകൾ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ഇനി മകൾ ഇതിനകത്ത് സംസാരിക്കുന്ന കാര്യം കേട്ടോണം. ഇതിനകത്ത് അച്ഛനും ഈ പറയുന്ന കിരണും തമ്മിൽ, ഈ ദിനേശനും കിരണും തമ്മിൽ പ്രശ്നമൊന്നും ഇല്ലെന്നാണ് മകൻ പറഞ്ഞത്. മകൻ ചിലപ്പോൾ പേടിച്ചിട്ട് പറയാത്തതായിരിക്കും, അല്ലെങ്കിൽ അറിയാത്തതായിരിക്കും. മകനെ കണ്ടിട്ട് എനിക്ക് പാവമായിട്ടാണ് തോന്നിയത്. ഇനി എന്തായാലും മകൾ പ്രതികരിക്കുന്നുണ്ട്. അതിനകത്തൊന്നും ഇതിന് വ്യക്തമായിട്ട് കേൾക്കേണ്ട ഒരു കാര്യമുണ്ട്.
എന്താണ് സംഭവത്തെക്കുറിച്ച് എന്താണ് മനസ്സിലായത്?
ഞാൻ എന്ത് പറയാനായിട്ട്, എല്ലാവരും പറയുന്ന പോലെ തന്നെ പ്രത്യേകിച്ച് ഞാൻ എന്ത് പറയാനായിട്ട്, ഒരു സംശയത്തിൻ്റെ ഇതിൽ ഞങ്ങൾക്ക് വരത്തക്ക ഒന്നും വന്നിട്ടില്ല. പിന്നെ എന്ത് പറയാനാണ് ഞാൻ ഇതിനെക്കുറിച്ച്? പോലീസുകാർ വന്ന് അന്വേഷിച്ച് പുള്ളീനെ കൊണ്ടുപോയപ്പോഴാണ് നമ്മളിത് അറിയുന്നത്. അല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാനായിട്ട് ഇല്ലായിരുന്നു.
മകൾക്ക് വലിയ നാണക്കേടുണ്ട് സംസാരിക്കുമ്പോൾ.
ഇവിടെ തന്നെയാണോ താമസം?
ഇല്ല, അച്ഛൻ ഇവിടെ അല്ലായിരുന്നു.
അച്ഛനിങ്ങനെ ചെയ്തില്ലേ?
അച്ഛൻ അങ്ങോട്ട് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറി ഒരു ലോഡ്ജിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
ആ അച്ഛനവിടെ അല്ല താമസം, കുറച്ചങ്ങോട്ട് മാറി ലോഡ്ജില്ല.
ഒരു
അതിൻ്റെയാണ് അച്ഛനെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. വല്ല പെണ്ണുങ്ങടുത്തും പോയി കയറും, പെണ്ണുങ്ങളുടെ മക്കൾ പിടിച്ചിട്ട് ഷോക്ക് എടുപ്പിക്കും, അവസാനം പാടത്ത് കിടക്കും, വെള്ളം അടിച്ചതുപോലെ ആളുകൾക്ക് തോന്നിക്കും, അവസാനം പരിപാടി തീരും. ഇതിനെല്ലാത്തിനും കാരണം മദ്യമാണ്, ഇതിനെല്ലാത്തിലും ഉപരി കഴപ്പാണ്. അമ്മയ്ക്കുകൊണ്ട് ഈ പറയുന്ന ഇവർക്കുകൊണ്ട് ഇത് ചെയ്ത ഈ പറയുന്ന കിരണും ചെയ്തത് ഒട്ടും ശരിയുള്ള പരിപാടിയല്ല. അതിനിപ്പോൾ നിയമപരമായിട്ട് അവൻ അനുഭവിക്കാതെ തന്നെ അവൻ്റെ ചെറുപ്രായത്തിൽ അമ്മയുടെ കഴപ്പ് കാരണം, കാമുകനെ വിളിച്ച് അമ്മ കയറ്റിയത് കാരണം ഒരു പയ്യൻ്റെയും കൂടെ ജീവൻ ഇല്ലാതായ പോകുന്നു, ജയിലിലാവാൻ പോകുന്നു. ഒന്നും ന്യായീകരിക്കാൻ പറ്റത്തില്ല ചെയ്തത്. പയ്യ ഈ പറഞ്ഞ മൂന്ന് പേരും, അമ്മയാണെങ്കിലും ഈ വന്നു കയറിയ ദിനേശനാണെങ്കിലും ഈ മകനാണെങ്കിലും ചെയ്ത പരിപാടിയെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല.
രണ്ട് വർഷത്തോളമായി ഞങ്ങളുമായിട്ട് പിരിഞ്ഞാണ് താമസിക്കുന്നത്. ഒരു കോണ്ടാക്റ്റോ വിളിയോ പറച്ചിലോ ഒന്നും വരുമൊന്നുമില്ല. പക്ഷേ ഈ വഴി കൂടെ എപ്പോഴും ആ രണ്ട് വീട്ടുകാരുമായിട്ടും സഹകരണമുണ്ട്. അതിൻ്റെ അപ്പുറത്തെ കിഴക്കേലെ വീട്ടുകാരുമായിട്ടാണ് നല്ല സഹകരണമുള്ളത്.
ഓഹോ, ആ സഹകരണത്തിൻ്റെ ഇപ്പം കിട്ടിയത് സഹകരിക്കാൻ ചെന്ന് ചെന്ന് സഹകരണം ഇപ്പം പാടത്ത് ഷോക്കടിച്ച് വീണ്.
അപ്പോൾ പുള്ളിക്കാരിയായിട്ടൊക്കെ ഇച്ചിരി എന്തോ ഒരു ബന്ധമൊക്കെ ഉള്ളത് നമുക്കറിയാമായിരുന്നു നേരത്തെ തൊട്ട്.
ആ കണ്ട, ഈ മോക്ക് അറിയായിരുന്നു. അപ്പം ഈ മോൻ അറിയത്തില്ലായിരുന്നു ഇത്. മോൻ നേരത്തെ പറയുന്നത് കേട്ട്. ഇനി വേറൊരു പ്രശ്നം കൊണ്ടുണ്ട്, അവിടെ കേട്ടു.
അപ്പം അതിൻ്റെ പേരിൽ കുറച്ച് വഴക്കൊക്കെ ഉണ്ടായി. അവരുടെ വീട്ടിൽ ചെന്ന് അവരുടെ മോൻ അടിക്കുകയൊക്കെ ചെയ്ത് ബോധം ആ അടിച്ചിട്ടുണ്ട്.
അതായത് കിരൺ മുൻപ് ഇയാളെ അടിച്ചിട്ടുണ്ട്.
ആ കണ്ടോ, കിരൺ മുമ്പ് നേരത്തെ വഞ്ഞി കിട്ടതായിരുന്നു ഈ പറയുന്ന ദിനേശൻ. എന്നിട്ടാണ് ഈ മകന്, ദിനേശൻ്റെ മകന് അറിയത്തില്ലെന്ന് പറഞ്ഞു. ഇവർ തമ്മിൽ പ്രശ്നമൊന്നുള്ളതായിട്ട് പേടി കൊണ്ട് പറയാത്തതായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും അപ്പോൾ നമ്മൾ ചോദിക്കും, ഇതിന് മുമ്പ് എന്താ ഈ മകനും ഈ ഭർത്താവിനും ഒന്നും ഭാര്യ അടുത്ത് വന്ന് കയറുന്ന ഈ ദിനേശനെ വിലക്കി കൂടായിരുന്നോ എന്ന്. നേരത്തെ വന്നപ്പോഴും പഞ്ഞി കിട്ടതാണ്. എന്നിട്ടാണ് പന്ന പുന്നാര മോൻ വീണ്ടും പോയി ആ വീട്ടിൽ കയറി കൊടുത്തത്. മനസ്സിലായോ? അപ്പോൾ ആ ചെറുക്കന് നാണക്കേടെന്ന് ആലോചിച്ച് നോക്കി. അമ്മ വേറെ രഹസ്യക്കാരനെ വിളിച്ച് കയറ്റുന്നു എന്ന് പറയുമ്പോൾ ഈ പത്തിരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സിനകത്തുള്ള ഒരു പയ്യൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നിസ്സഹായ അവസ്ഥയില്ലയോ? ആ പിന്നെയും പോയി കയറി കൊടുത്ത് ചെറുക്കൻ പിടിച്ച് കാട്ടുപന്നി വന്ന് കയറുമ്പോഴത്തേക്കിനും ഷോക്ക് വെക്കുന്നോട്ട് വെച്ചും കൊടുത്ത് ദേ കിടക്കുന്ന പാടത്ത് വെള്ളമടി ആയതുകൊണ്ട് ആരും മൈൻഡും ചെയ്തില്ല. ചക്കോണെ
അച്ഛന് ബോധം പോയി. അന്ന് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. അതിൻ്റെ അപ്പുറത്തെ കിഴക്കേതിൽ അമ്മയാണ് ഞങ്ങളോട് പറയുന്നത്. അടിച്ചിട്ടുണ്ട്, അച്ഛന് ബോധം പോയി. അന്ന് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല.
അന്ന് അടിച്ച് ബോധം കളഞ്ഞതാ, പഞ്ഞിക്കിട്ട അച്ഛൻ്റെ ബോധം വരെ കളഞ്ഞതാ.
അതിൻ്റെ അപ്പുറത്തെ കിഴക്കേതിൽ അമ്മയാണ് ഞങ്ങളോട്
എന്നിട്ടും അവന് ബോധം വന്നില്ലായിരുന്നു. ദിനേശന് ബോധം വരാതെ പിന്നെയും ചെന്ന് കയറി കൊടുത്തതാ.
പറയുന്നത്. ആ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് നേരത്തെ
എന്നാലും ഇതുപോലത്തെ ഇത്രയും ഒരു ഇതായിട്ട് സംഭവിക്കുന്ന നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ പോലും നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഇതൊന്നും വിചാരിക്കത്തില്ല, വരാനുള്ളത് വഴി തങ്ങത്തില്ലെന്ന് പറയുന്ന കൂട്ട് വേലിയാടിയ പശുവിന് കോല് കൊണ്ട് ഇത്തയ്യൻ തകതയ്യൻ തോതവും. ഇതാണ് എല്ലാവരും മനസ്സിലാക്കി വെക്കേണ്ട. അവിഹിതം ഒരിക്കലും നല്ലതല്ല. നമുക്ക് പലപ്പോഴും തോന്നും ഇത് നല്ലതാണ്, വീട്ടിൽ പെണ്ണുമ്പിള്ള ഇരിക്കുന്ന സമയത്ത് വേറെ ബന്ധങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ അതിൽ നിന്ന് ഒരു മനസ്സമാധാനം കിട്ടത്തില്ലെന്നേ ഞാനും വിചാരിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പല പെമ്പിള്ളേരും മെസ്സേജ് അയക്കുമല്ലോ, പക്ഷേ എനിക്കൊരു ഉള്ളി ഉള്ളിടിപ്പാണ്. കാര്യം ഇത് പോയി കഴിഞ്ഞാൽ എനിക്ക് സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് പോകാൻ എനിക്ക് പേടിയാണ് വേറൊരാളുമായിട്ട്. കാര്യം അത് നമുക്ക് മുന്നോട്ട് പിന്നെ എങ്ങനെ അതിനെ സ്റ്റോപ്പ് ചെയ്യും, എങ്ങനെ ആ ബന്ധം കൊണ്ടുപോകും? ഒരു പ്രണയം എന്ന് പറയുമ്പോൾ ഒരു ഇഷ്ടം കാണുന്നു തോന്നുന്നു, ഒരു പ്രണയം എന്ന് പറയാം. ഈ സെക്സിനും പരിപാടിക്കും വേണ്ടി മാത്രം ഇങ്ങോട്ട് ചെന്നിട്ട് എങ്ങനെ അവിടെ നിൽക്കും, നിലനിൽക്കും, അങ്ങനെ പിന്നെ പിറ്റേ ദിവസം അങ്ങനെ പോകും, പിന്നെ പിറ്റേ ദിവസം അങ്ങനെ പോകും. അത് എനിക്കതിനെ ഒരിക്കലും അങ്ങോട്ട് എനിക്ക് പറ്റത്തില്ല. എനിക്ക് എൻ്റെ വൈഫുണ്ട്, എനിക്ക് അവിടെ കിട്ടുന്ന ഹാപ്പിനെസ് വേറെ എങ്ങും കിട്ടത്തില്ല. അങ്ങനെ ഞാൻ ചിന്തിക്കാൻ പോലും പാടില്ല എന്ന് എന്നെ തന്നെ ബോധിപ്പിക്കാനായിട്ടാണ് ഞാനിത് പറയുന്നത്. എനിക്ക് പറ്റത്തില്ല. എന്ത് വേറെ പെണ്ണുങ്ങളൊക്കെ നമുക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് നമുക്കത് നമ്മൾ മെസ്സേജ് അയക്കുക, നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, നമുക്ക് ഇഷ്ടമാണ്, നമുക്ക് ഇൻഫാക്ച്വേഷൻ എല്ലാം തോന്നാറുണ്ട്. പക്ഷേ നമുക്കത് ഈ പറയുന്ന തൊട്ട് വിളിച്ച് രാത്രി വീട്ടിൽ കയറാനൊക്കെ എങ്ങനെ ധൈര്യം ഉണ്ടാവുന്നു? അങ്ങനെ ഉണ്ടായതിൻ്റെതാണ് താണ്ടേ മോൻ ഇങ്ങനെ ചെയ്ത്. എന്ത് കഷ്ടം, ആ ചെറുക്കൻ്റെ ജീവിതം പോയില്ലയോ ആ തള്ളച്ചി കാരണം, ഈ ഇവൻ്റെ കഴപ്പ് കാരണം. എന്താ പറയാനുള്ളത്? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? കമൻറ്റ് ഇട്. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് കാര്യം ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ. കാര്യം ഒരു മക്കൾ ഇതിന് മുതിരരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ആ പയ്യന് കൃത്യമായി ശിക്ഷ കൊടുക്കണം. അവൻ ചെയ്ത കൊലപാതകമാണ്, അവൻ ചെയ്തതിനുള്ള ശിക്ഷ അവന് കിട്ടണം. എങ്കിൽ മാത്രമേ മാതൃകാപരമായിട്ട് ഇനി ആരും ചെയ്യാതിരിക്കത്തുള്ളൂ. അതുപോലെ ഇങ്ങനെ പോയി കയറുന്നവന്മാർക്ക് ഒരു പാഠമായിരിക്കണം. ഇത് ചെറുക്കൻ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നാളെ നാട്ടുകാർ പിടിച്ച് കെട്ടിവിടുമെന്നുള്ള ബോധമെങ്കിലും വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് വെള്ളം അടിച്ച് പാടത്ത് വല്ല അറ്റാക്ക് വന്ന് ചത്ത് കഴിഞ്ഞാലും ആരും നോക്കത്തില്ല എന്നുള്ള ബോധവും കൂടെ വേണം. അതേ പറയാനുള്ളൂ. അതിൻ്റെ ചെയ്യുന്നു ഇസ്മയിൽ ഓഫ്. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.